വയല സ്വദേശിനി വൽസമ്മ ജോൺ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചെത്തി. ഗുരുതര പൊള്ളലേറ്റതിനെ തുടർന്ന് 78 ദിവസം മാർസ്ലീവ മെഡിസിറ്റിയിൽ ബേൺ ഐസിയുവിൽ ചികിത്സ തേടി സുഖം പ്രാപിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങിയ വത്സമ്മയ്ക്ക് ആശുപത്രി അധികൃതർ നൽകിയത് സ്നേഹോഷ്മളമായ യാത്രയയപ്പാണ്.
കഴിഞ്ഞ ഫെബ്രുവരിയിൽ വീട്ടുമുറ്റത്ത് വെച്ചാണ് വത്സമ്മയ്ക്ക് അപകടം സംഭവിച്ചത്. മുറ്റമടിച്ചുവാരി കരിയിലേക്ക് തീയിട്ടതിന് ശേഷം തീ ആളിപ്പടർന്ന് ധരിച്ചിരുന്ന വസ്ത്രത്തിന് പുറകിലേക്ക് പിടിക്കുകയായിരുന്നു. നിമിഷങ്ങൾ കൊണ്ട് തീ ശരീരത്തിലേക്ക് കത്തിപ്പടർന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ കുടുംബാംഗങ്ങൾ വെള്ളം കോരിയൊഴിച്ച് തീ കെടുത്തി. ഉടൻ തന്നെ മാർസ്ലീവ മെഡിസിറ്റിയിലെ അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ചു. ശരീരത്തിൽ 65% പൊള്ളലേറ്റ് ആഴത്തിലുള്ള മുറിവുകളുമായി അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു വത്സമ്മ. ആധുനിക സംവിധാനങ്ങളോടെയുള്ള മാർസ്ലീവ മെഡിസിറ്റിയിലെ ബേൺസ് ഐസിയുവിൽ പ്രവേശിപ്പിച്ചായിരുന്നു തുടർ ചികിത്സകൾ. വെല്ലുവിളികൾ നിറഞ്ഞ മൂന്ന് മേജർ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ അഞ്ച് ശസ്ത്രക്രിയകളാണ് വത്സമ്മയ്ക്ക് വേണ്ടി വന്നത്. ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഗ്രാഫ്റ്റ് എടുത്തുവെച്ച് ശസ്ത്രക്രിയകൾ നടത്തിയാണ് പൊള്ളലേറ്റുണ്ടായ മുറിവുകൾ സുഖപ്പെടുത്തിയത്. അതീവ സുരക്ഷിതമായ പരിചരണമാണ് നിസ്വാർത്ഥ സേവനവുമായി നഴ്സുമാരുടെയും വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാരുടെയും നേതൃത്വത്തിൽ വത്സമ്മയ്ക്ക് ഒരുക്കിയത്. ഇത്രയും ദീർഘമായ കാലയളവിൽ യാതൊരു അണുബാധയും കൂടാതെ മുറിവുകൾ ഉണങ്ങി പൂർണ്ണമായും ഭേദപ്പെട്ടതും ചികിത്സയുടെ നേട്ടമായി. ആശുപത്രി ചീഫ് ഓഫ് മെഡിക്കൽ സർവീസസും പ്ലാസ്റ്റിക് ആൻഡ് റീകൺസ്ട്രക്റ്റീവ് സർജറി വിഭാഗവും മേധാവിയുമായ എയർ കോമഡോർ ഡോക്ടർ പോളിൻ ബാബുവിന്റെ നേതൃത്വത്തിൽ ഈ വിഭാഗത്തിലെ സർജന്മാരായ doctor Aneesh Joseph, doctor Josy T Koshy, critical care വിഭാഗത്തിലെ ഡോക്ടർ ജോസുകുട്ടി മാത്യു, അനസ്തോളജി വിഭാഗത്തിലെ ഡോക്ടർ എബി ജോൺ തുടങ്ങിയവരും ചികിത്സയുടെ ഭാഗമായി. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കൂട്ടായ്മയിൽ പ്രാർത്ഥനാപൂർണമായ പരിചരണവും കരുതലുമൊരുക്കി നൽകിയാണ് വത്സമ്മയെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചതിന് കാരണമായതെന്ന് വത്സമ്മയുടെ ഭർത്താവ് വർക്കി ജോൺ പറഞ്ഞു. ആശുപത്രി managing director monsignor doctor Joseph Kaniyodickal, ആശുപത്രി Operations and Project Director Reverend Father Jose Keeranchira, IT and Nursing Director Doctor Joseph Karikulam, Ayush വിഭാഗം ഡോക്ടർ ഫാദർ മാത്യു ചേന്നാട്ട് എന്നിവരും വത്സമ്മയെ യാത്രയാക്കാൻ എത്തിയിരുന്നു. i4U news, Pala.